നമസ്കാരം. ഇന്നലെ ലോകം മുഴുവൻ ഒറ്റ നോട്ടത്തിൽ ഞെട്ടിയ ഒരു സംഭവമുണ്ടായിരുന്നു. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിൻ്റെ അവതാരക വാർത്ത വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ടെഹ്റാനിൽ മുഴുവൻ വെടിയൊച്ചകൾ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവരുടെ ഇടത്തേക്ക് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയും അവർ എഴുന്നേറ്റ് ഓടി പോകുന്ന രംഗമാണ് കണ്ടത്. നമുക്ക് ആ രംഗം ഒന്നും കൂടി കാണാം.
فضای غبارآلود استودیو.
കണ്ടല്ലോ അവർ പറഞ്ഞ കാര്യങ്ങൾ. പിന്നീട് അവർ തിരിച്ചു വരികയും വീണ്ടും അവർ പ്രക്ഷേപണം നടത്തുകയുണ്ടായി. അതായത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ പുനഃസംപ്രേഷണം നടത്തി ആ അതിനെ അതിജീവിച്ചുകൊണ്ടുള്ള രംഗമാണ് പിന്നീട് കണ്ടത്. ഇതാണ് ഇപ്പോൾ ഇറാൻ്റെയും അതേപോലെ ഇസ്രയേലിൻ്റെയും സ്ഥിതി. ഇസ്രയേൽ ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത് അവരെ തൊടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതായിരുന്നു. മുമ്പ് ഇറാനെ കടന്നാക്രമിച്ചപ്പോൾ അവർ ഇറാൻ തിരിച്ചടിച്ചിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒരു സുപ്രഭാതത്തിൽ, ഒരു പുലർക്കാലത്ത് ഇസ്രയേൽ കയറി ഇറാന്റെ പരമോന്നത നേതാക്കൻ, സൈനിക നേതാക്കന്മാരെ, അതേപോലെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുകയും അതേപോലെ അവരുടെ നദാൻസിലടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബോംബിട്ട് തകർക്കാൻ ശ്രമിച്ചു. നൂറോളം എയർ ഫ്ലൈറ്റുകളാണ്, യുദ്ധവിമാനങ്ങളാണ് വന്ന് ഒറ്റ അടിക്ക് അത് തകർത്ത് കളഞ്ഞത്. എന്നാൽ എല്ലാവരും കാത്തിരു കരുതിയിരുന്നത് ഇറാ ഇറാൻ തിരിച്ചടിക്കില്ല എന്നുള്ളതാണ്. അവർക്ക് അയൺ ഡോം ഉണ്ട്, മാത്രമല്ല അവർക്ക് ഫ്ലൈറ്റുകൾ, ഇറാന് ഫ്ലൈറ്റുകൾ, യുദ്ധവിമാനങ്ങളൊന്നും അത്ര ഏറ്റവും ലേറ്റസ്റ്റായുള്ള യുദ്ധവിമാനങ്ങളില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ വരുന്നു ഇസ്രയേലിൻ്റെ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, സൂപ്പർസോണിക് ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിച്ചു വന്ന് അയൺ ഡോം തകർത്ത് അയൺ ഡോമിനൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇറാൻ്റെ ടെലവീവിലും അതേപോലെ ജെറുസലേമിലും ഇപ്പോൾ ലാസ്റ്റ് ഹൈഫയിലും, ഹൈ അതായത് അവരുടെ തുറമുഖ നഗരമായ ഹൈഫയിലുമെല്ലാം വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. ഇത് ശരിക്കും നെതന്യാഹുവിനെ ഞെട്ടിച്ചു. നെതന്യാഹു ഒളിവിൽ പോയി എന്ന് പറഞ്ഞു. അതോടൊപ്പം ആയത്തുള്ള അലി ഖൊമേനിയെ കൊല്ലുമെന്ന്, ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന പരമോന്നത ഇറാൻ നേതാവിനെ കൊല്ലുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്, എന്തിനാണ് കളിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നോ? നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്ന ഒരു മതരാഷ്ട്രമാണ്. അവിടെയുള്ള എല്ലാ തരത്തിലും ആ സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ച സ്ഥലമാണ്. പക്ഷേ അവർ വേറെ ആരും ഉപദ്രവിക്കാൻ വന്നിട്ടില്ല. അവർ ആണവ ബോംബുകൾ ഡെവലപ്പ് ചെയ്യുന്നു. എല്ലാ തരത്തിലും യുറേനിയം യുറേനിയം പ്യൂരിഫൈ ചെയ്ത് അതിന് തയ്യാറായി തൊണ്ണൂറ് ശതമാനം അതിൻ്റെ റീച്ചിലെത്തിക്കഴിഞ്ഞു. കുറഞ്ഞ സമയം കൊണ്ട് ആണവ ബോംബുകൾ, ഒരു ഒമ്പത് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ഇറാന് കഴിയുമെന്നുള്ള പ്രചാരണമാണ് ഉണ്ടായിരുന്നത്. അതിനെ തകർക്കാൻ വേണ്ടിയാണ് ഇസ്രയേലിൻ്റെ സുരക്ഷിതത്വം വേണ്ടി സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഇറാനെ നശിപ്പിച്ചത് എന്നാണ് ഈ ബോംബ് വർഷവും മിസൈൽ വർഷവുമെല്ലാം ഉണ്ടാക്കിയത് എന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. തുടർന്ന് ട്രംപ് അതിലിടപെട്ടു. ട്രംപ് പറഞ്ഞു, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ, എന്നാൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ ഇസ്രാ ഇറാൻ തയ്യാറായില്ല. അത് അറുപത് ദിവസം കഴിഞ്ഞു കാത്തിരുന്നു. അറുപത്തൊന്നാം ദിവസം ഞങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആക്രമിച്ചു എന്ന് പറയാൻ ഈ ഇസ്രയേലിന് എന്താണ് അധികാരം? ഇറാൻ യുറേനിയം ഉപയോഗിച്ച് ആണവ ബോംബുകൾ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. എന്നാൽ ഇസ്രയേലോ, ഇസ്രയേലിൻ്റെ കൈവശം അതീവ ഗുരുത ഭീകരമായ ന്യൂക്ലിയർ ബോംബുകളുണ്ട്, ആ ആണവ ബോംബുകളുണ്ട്. ആ ആണവ ബോംബുകൾ കൈവശമുള്ള ഇസ്രയേലിന് അങ്ങനെ ഒരു കാര്യം പറയാനുള്ള അർഹതയില്ല. അമേരിക്കയ്ക്കാകട്ടെ ആ നൂറുകണക്കിന് ആണവ ബോംബുകൾ കൈവശമുണ്ട്. അങ്ങനെയുള്ള അമേരിക്കയ്ക്ക് എന്താണ് ഇതിനധികാരം? അതായത് ലോക പോലീസ് കളിക്കുകയാണ്. മൂന്ന് ഭ്രാന്തന്മാരാണ് ഇതിൻ്റെ അകത്തുള്ളത്, മൂന്ന് തലതിരിഞ്ഞ ഭ്രാന്തന്മാർ. ഇതിനൊക്കെ കാരണമായത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായതോടുകൂടി തന്നെയാണ്. അദ്ദേഹം അന്നു മുതൽ തുടങ്ങിയതാണ് ഇതുപോലുള്ള നാശകരമായ ലോകത്തെ എല്ലാവിധത്തിലും ഹേർട്ട് ചെയ്യുന്ന, നശിപ്പിക്കുന്ന പ്രവണതയോട് കൂടിയിട്ടുള്ള ലോകരാജാവ് ചമ ലോകരാജാവ് ചമയ്ക്കൽ, ലോക പോലീസ്. അതായത് അദ്ദേഹം ട്രംപാണ് ശരിക്കും ഇസ്രയേലിനെ കൊണ്ട് ഈ പണിയെല്ലാം ഒപ്പിച്ചത്. ഇസ്രയേൽ ഹമാസിനെ തകർത്ത് നമുക്കറിയാം. ഹമാസ് ഒരു ദിവസം പെട്ടെന്ന് കയറി കുറേ ആളുകളെ കൊന്നു മടങ്ങിപ്പോയി. അതിൻ്റെ പേരിൽ ഏകദേശം ഒരു ലക്ഷം ആളുകളെയാണ് ഹമാസുകാരെയാണ് ചുട്ടരിച്ചത്. അതിൽ കുട്ടികൾ തന്നെ പത്ത് ഇരുപതിനായിരത്തോളം കുട്ടികളുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകളെ കൊല്ലുന്നതിനോ അവരെ ഇല്ലാതാക്കുന്നതിനോ യാതൊരു മടിയും ആര് കാണിച്ചില്ല, ഇസ്രയേൽ കാണിച്ചില്ല. ഇസ്രയേൽ എന്നാൽ തിരിച്ച് പണി വന്നപ്പോഴാണ് എല്ലാം മാറിയത്. അതായത് ഇറാൻ തങ്ങളുടെ ശക്തി ഉപയോഗിച്ച് അവർക്ക് ആപ്പാടെ അയക്കാൻ പറ്റി ചെയ്യാൻ പറ്റുന്ന കാര്യം ബാലിസ്റ്റിക് മിസൈൽ അയക്കുക എന്നുള്ളതാണ്. അവരയച്ച ഡ്രോണുകളെല്ലാം ഇവരെ അയൺ ഡോം സിസ്റ്റം ഉപയോഗിച്ച് നശിപ്പിച്ചെങ്കിൽ എന്നാൽ മിസ് മിസൈലുകൾ പല സ്ഥലത്തും പതി വീണു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ടെലവീവും അതേപോലെ മൂന്ന് സ്ഥലങ്ങളും ഹൈഫയും അതേപോലെ ജെറുസലേമെല്ലാം. ഇങ്ങനെ ഇന്നലെ പറഞ്ഞ എന്താ, ടെഹ്റാനിലുള്ള ആളുകളെല്ലാം ഒഴിഞ്ഞു പോകണം. ഇത് ആരാണ് ആദ്യം പറഞ്ഞത്? ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിന് ശേഷമാണ് നമ്മുടെ ഭ്രാന്തൻ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇവരാണ് ശരിക്കും, ഇവരെയാണ് ആദ്യം കൊല്ലേണ്ടത്, ഇവരെയാണ് ഇവിടെ നിന്ന് ഓട്ടിക്കേണ്ടത്. ഇവർ രണ്ടുപേരുമാണ് ലോകത്തെ നശിപ്പിക്കുന്നത്. ഇറാൻ്റെ പരം അവരുടെ പരമാധികാരത്തിൽ കടന്ന്, അവരുടെ രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ കടന്ന് ആ രാജ്യത്തിലെ സുപ്രധാന കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും പ്രമുഖരായ സൈനിക ഉദ്യോഗസ്ഥന്മാരെയും അതേപോലെ ആണവ ശാസ്ത്രജ്ഞന്മാരെയും നശി കൊല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ്. ഇവരാരാണ് സുരക്ഷിതനായി? ഏതെങ്കിലും ഇറാൻ അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇറാൻ ഏതെങ്കിലും കാര്യത്തിൽ മുന്നോട്ട് വന്നിട്ടില്ല. അതേസമയത്ത് ഹിസ്ബുള്ളയെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം, ഹൂതിയെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ അമേരിക്ക സഹായിക്കുന്നില്ലേ? അമേരിക്കയല്ലേ ഇവർക്ക് യുദ്ധത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്? പക്ഷേ തിരിച്ചടി വരുമെന്ന് ഒരു കാരണവശാലും ട്രംപ് പ്രതീക്ഷയില്ല, അതേപോലെ നെതന്യാഹു പ്രതീക്ഷയില്ല. അവർക്ക് നമുക്കറിയാം, ഇസ്രയേലിൻ്റെ എല്ലാ വ്യോമ മേഖലകളും ഇപ്പോൾ ആരുടെ കൈവശമാണ്? ഇസ്രയേലിൻ്റെ കൈവശമാണ്. ഇറാന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കുറവാണ്. അതായത് അയൺ ഡോം മാതിരിയുള്ള വ്യോമ പ്രതിരോധ സംഭവങ്ങൾ കുറവായ ഇറാനെ സംബന്ധിച്ചിടത്തോളം വ്യോമ മേഖല കംപ്ലീറ്റ് ഇസ്രയേൽ കൈയടക്കിയതോടെ അവർക്കാണ് വിജയം വരിക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ അയൺ ഡോം ഉപയോഗിച്ചുള്ള നാശം എത്രമാത്രം എന്നുള്ളത് ഒരു പരിധിവരെ അവർക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ആ പരിധി വിട്ടിട്ടാണ് ഇസ്രയേൽ ഇറാൻ യുദ്ധം ചെയ്യുന്നത്. ഒരുമിച്ച് നൂറ് മിസൈലുകൾ അയക്കുക, ഒരുമിച്ച് മിസൈലുകൾ അയക്കുമ്പോൾ അതിൽ കുറേ എണ്ണം വീഴും, കുറേ എണ്ണം നശിക്കും. അങ്ങനെ അയൺ ഡോം സിസ്റ്റത്തെ പഠിച്ച് അതിൻ്റെ ടെക്നിക്കൽ സൈഡുകൾ പഠിച്ചിട്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതുകൊണ്ട് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? അതേസമയത്ത് ഇസ്രയേലിന് ആ ഏറ്റവും അത്യാധുനിക ഉപകരണങ്ങളും അതേപോലെ ഫ്ലൈറ്റുകളും അമേരിക്കയുടെ ഏറ്റവും പുതിയ എഫ് ഫിഫ് തേർട്ടീൻ ഫൈവ് ഫൈവ് ഫ്ലൈറ്റുകളടക്കമാണ് ഉപയോഗിക്കുന്നത്. ഒരേ സമയത്ത് നൂറ് കേന്ദ്രങ്ങളിൽ അവരെ ആക്രമിക്കുകയാണ്. അവരെ തൊടാൻ പോലും ആർക്ക് കഴിയുന്നില്ല, ഇറാന് കഴിയുന്നില്ല. അവരോട് ടെഹ്റാനിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ടെഹ്റാനിൽ അങ്ങനെ ഒഴിഞ്ഞു പോകാനൊന്നും ഇറാൻ തയ്യാറായിട്ടില്ല. പലരും പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകളുണ്ട്. ഇതേപോലെ ഇസ്രയേലിലെ ബങ്കറുകളിൽ ആളുകൾ മണി ഇതിൻ്റെ സൈറൺ മുഴക്കുമ്പോഴേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ആയത്തുള്ള ഈ പറയുന്ന ആയത്തുള്ള അലി ഖമേനി പരമോന്നത നേതാവ് ബങ്കറിലാണ് താമസിക്കുന്നത്, ഒളിവ് നിൽക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തെ വധിക്കാനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം കാരണക്കാരൻ അമേരിക്കയുടെ ട്രംപാണ്. ഇപ്പോൾ തിരിച്ചടി വന്നതോട് കൂടിയിട്ടാണ് ട്രംപ് പേടിച്ചിരിക്കുന്നത്. അമേരിക്കൻ എംബസീൻ്റെ മുകളിൽ ബോംബ് വീണതോടെ ശരിക്കും ട്രംപ് പേടിച്ചു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം രാജ്യക്കാർ മരിക്കുന്നത് ട്രംപിന് പറ്റില്ല. അതേസമയം മറ്റു രാജ്യക്കാർ ചത്ത് വീണാലും അതൊക്കെ ഒരു രസമാണ് ട്രംപിന്. അപ്പോൾ ട്രംപാണ് യഥാർത്ഥ വില്ലൻ. ഇപ്പം മൂന്ന് ഭ്രാന്തന്മാരെന്ന് പറയുന്നത്, ഒന്ന് ആയത്തുള്ള അലി ഖമേനി ആണെങ്കിൽ അദ്ദേഹം ആ രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. അവിടുത്തെ രാജ്യത്തിലെ സ്ത്രീകളെ അടക്കം വലിയ ചങ്ങലക്കൂട്ടിലിട്ട് നടക്കുന്ന ഒരാളാണ്. അത് അവരുടെ രാജ്യത്തിൻ്റെ കാര്യം. നമുക്ക് അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധമുണ്ട്. അഫ്ഗാനിസ്ഥാൻ ലോകത്തിലെ ഏറ്റവും തീവ്രവാദ മുസ്ലിമുള്ള രാജ്യമാണ്. താലിബാനിസ്റ്റുകളാണ്. സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. എന്നാൽ അവരുമായി കൂട്ടുകൂടിയിട്ടാണ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാൻ ഒരു നിർണായക ഘടകമാണ് ഇന്ത്യക്ക്. ഇതേപോലെ ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന ഇറാൻ ഭരിക്കുന്ന പരമോന്നത നേതാവിൻ്റെ കീഴിൽ അവിടെ അവരാരെയും ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം അവരുടെ മതചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് എല്ലാതരം വൃത്തികേടുകളും കാട്ടുന്നത്. അത് ആ രാജ്യത്തിൻ്റെ കാര്യമായി മാത്രമേ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇസ്രയേലിൻ്റെ ഉള്ളിലാണെങ്കിലോ ഇസ്രയേലിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇസ്രയേൽ എല്ലാ തരത്തിലും ഈ പ്രൊട്ടക്ഷൻ കൂടെ ആകെ എത്ര ജനസംഖ്യ ഉണ്ടെന്നറിയാമോ? ഇസ്രയേലിൽ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ആറ് ലക്ഷം പേര് മാത്രമാണ്. അറബികളോ കോടാനുകോടി ആളുകളുണ്ട് അറബി രാജ്യങ്ങളിൽ. ഈ രാജ്യങ്ങളിലുള്ള അറബികളൊന്നും മൂത്രമൊഴിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇസ്രയേലിൻ്റെ കാര്യം. എന്നാൽ ബുദ്ധി വേണ്ട ഈ ഇസ്രയേൽ പിന്നെ അറബികൾക്ക് ആ ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് അവർ ഇങ്ങനെ പേടിച്ചു വരണ്ടും കഴിഞ്ഞുകൂടിയാണ്. ഒരു ഇത്രയും കാലമായിട്ട് ഇറാനെ യുദ്ധവിമാനങ്ങൾ കറക്റ്റായിട്ടുള്ള യുദ്ധവിമാനങ്ങളില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇറാന് കുറവാണ്. എന്നാൽ അവർക്ക് ഏറ്റവും ലേറ്റസ്റ്റായ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതുകൊണ്ട് മാത്രം രക്ഷപ്പെടില്ല. കാരണം ഇന്നത്തെ കാലത്ത് വ്യോമ പ്രതിരോധ മേഖലകളും അതേ മിസൈൽ പ്രതിരോധ സംഭവങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വളരെ നിർണായകമായത് വ്യോമ പ്രതിരോധ സംഭവങ്ങളാണ്. ഇന്ത്യ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മിസൈലുകളും അതേപോലെ ഡ്രോണുകളും അയച്ചിട്ടാണ് യുദ്ധം ചെയ്തത്. എന്നാൽ പാകിസ്ഥാനോ ഇങ്ങോട്ട് കയറി അടിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ എല്ലാ സംഭവവും വെടിവെച്ച് വീഴ്ത്താൻ അല്ലെങ്കിൽ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് എസ് ഇന്ത്യയുടെ സംവിധാനങ്ങൾ പ്രകാരമാണ്. ഈ സംവിധാനം ഇസ്രയേലിനുണ്ടായിരുന്നെങ്കിൽ, ഈ നൂറോളം വിമാനങ്ങൾ വരുമ്പോൾ തന്നെ അതിനെ വീഴ്ത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഇസ്രയേലിന് ഇതുപോലെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇസ്രയേലിന് ഏറ്റവും ആധുനികമായ ടെക്നോളജി ഉണ്ട്, മാത്രമല്ല ചാരശൃംഖലയുണ്ട്. ഈ ഇറാനുള്ളിലേക്ക് കയറി ചെന്ന് ഇതുപോലെ നശിപ്പിക്ക എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തണമെങ്കിൽ അതിനുള്ളിൽ ഈ ഓരോരുത്തരും എവിടെ താമസിക്കുന്നു, ഏത് കേന്ദ്രത്തിലുള്ളതെന്ന് കൃത്യമായ അറിവുണ്ടാവണം ഉണ്ടാവണം. അതിന് ഏറ്റവും പുതിയ പുതിയ ടെക്നോളജി അവർ ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ അവർ ഉപയോഗിക്കുന്നുണ്ട്, കംപ്ലീറ്റ് ചോർത്തെടുക്കാൻ അവർക്ക് കഴിയും, അവരുടെ എല്ലാ രഹസ്യ സംവിധാനങ്ങളും ചോർത്തെടുക്കാൻ അവർക്ക് കഴിയും. അതോടൊപ്പം മൊസാദ് എന്ന് പറയുന്ന അവരുടെ രഹസ്യ അന്വേഷണ ഏജൻസിയുടെ പ്രവർത്തകർ ഇറാനിൽ ആയിരത്തോളം പേരുണ്ട്. ഇന്നലെ തന്നെ ഒരാളെ തൂക്കിക്കൊന്നിട്ടുള്ളൂ ഇറാൻ. അങ്ങനെ ആ രാജ്യത്തിൻ്റെ രഹസ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിലുള്ളപ്പോൾ ഏറ്റവും ടാർഗറ്റ് ചെയ്ത് ആരെ കൊല്ലാനും ഇസ്രയേലിന് കഴിയും. അപ്പോൾ ഈ സമയത്ത് ഈ മൂന്ന് ഭ്രാന്തന്മാർ കൂടിയിട്ട്, അതായത് ആയത്തുള്ള അലി ഖൊമേനിയും അതേപോലെ നെതന്യാഹുവും അതേപോലെ ട്രംപും ചേർന്നുകൊണ്ട് ഈ മൂന്ന് ഈ രണ്ട് രാജ്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഇതുവരെയുള്ള കാര്യങ്ങളിൽ അലി ആയത്തുള്ള അലി ഖൊമേനി ഇപ്പോൾ ബങ്കറുകളിൽ താമസിക്കുകയാണ്. അവിടെ ചുട്ട് ടെഹ്റാൻ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഈ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവിടെ നിന്നുള്ള ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രയേലിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇവിടെ നിന്ന് മിസൈലുകൾ അയക്കുമ്പോൾ തന്നെ അവർ അവിടെ സൈറൺ മുഴക്കും. ആ സൈറൺ മുഴക്കി അവിടെ ആളുകൾ ബങ്കറിൽ കയറണം എന്നുള്ളത് മാത്രമാണ് പ്രശ്നമുള്ളത്. അപൂർവ സന്ദർഭങ്ങളിൽ ചില മിസൈലുകൾ താഴെ പതിക്കുന്നു, അവരുടെ ബിൽഡിങ്ങുകൾ തകരുന്നു. ഇപ്പോൾ ഇരുപത്തിനാല് പേരാണ് ഇസ്രയേലിന് മരിച്ചിട്ടുള്ളത്. അതേസമയത്ത് ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇറാനിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് മരിച്ചിട്ടുള്ളത്. കൂടാതെ പ്രമുഖരായ സൈനിക ഉദ്യോഗസ്ഥന്മാരും അതേപോലെ അവരുടെ ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടത് ഇസ്രയേലിന് ഇറാന് വലിയ തിരിച്ചടി തന്നെയാണ്. അതോടൊപ്പം അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ബോംബിട്ട് തകർത്തിട്ടുണ്ട്. അതായത് നദാൻസ് ഹിൽ എന്ന് പറയുന്ന അവരുടെ ആണവ കേന്ദ്രത്തിൻ്റെ മുകൾ ഭാഗം എല്ലാം തകർത്തിട്ടുണ്ട്. ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കുന്നിൻ്റെ അടിത്തട്ടിലാണ് എന്നുള്ളതാണ് സത്യം. അത് അതുകൂടി നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞ് ഇറാൻ്റെ വീര്യം കഴിയും. എന്തായാലും ഒരു കാര്യം പറഞ്ഞാൽ അമേരിക്ക കൂടി അമേരിക്ക ട്രംപാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ട്രംപ് ഇദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം നെതന്യാഹു പറഞ്ഞത് അലി ഖൊമേനിയെ വധിക്കുമെന്ന് തന്നെയാണ്. അലി ഖൊമേനിയെ വധിച്ചാൽ അതോടുകൂടി അവിടെ നേതൃത്വ മാറ്റം വരും. പിന്നെ ഇസ്രയേലിൻ്റെ കൈപ്പിടിയിലായിരിക്കും ഇറാനിലെ ഭരണ നേതൃത്വം. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ആണ് ഇറാ ഇസ്രയേൽ കളി പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പം മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞു. അവിടെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ? റഷ്യ രണ്ടാഴ്ച കൊണ്ട് ഉക്രൈനെ തകർക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞു, ഇപ്പം എത്ര കാലമായി ഉക്രൈനെ തൊടാൻ പറ്റിയില്ല. ഇതേപോലെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ എല്ലാ തടവുകാരെയും മോചി പിടിച്ച് മോചിപ്പിക്കാൻ പറ്റാത്ത രാഷ്ട്രമാണ് ഇസ്രയേൽ. ഇപ്പോഴും ഹമാസ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. എത്ര പേരെ കൊന്നു, എന്നിട്ട് അവർക്ക് ശക്തിവീര്യം തീർന്നിട്ടില്ല. ഇറാൻ ഈ വിധത്തിൽ തീർക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ഇസ്രയേൽ പൂർണ്ണമായി നശിക്കാം, അല്ലെങ്കിൽ ഇറാൻ പൂർണ്ണമായി നശിക്കാം. ഏതെങ്കിലും ഒന്ന് സംഭവിക്കുന്ന ഉറപ്പാണ്. നെതന്യാഹു എല്ലാ കാലത്തും സുരക്ഷിതനാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒരു മിസൈൽ വന്ന് പതിച്ചാൽ അതോടെ തീരും നെതന്യാഹുവിൻ്റെ ഹുങ്കും. അതേപോലെ തിരിച്ച് ആലി അവർ വിചാരിച്ചാൽ ഈ പറയുന്ന ആയത്തുള്ള അലി ഖൊമേനിയെ കൊല്ലാനും പറ്റും. എന്തായാലും ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഏത് സമയത്തും ഏത് രാജ്യവും ആക്രമിക്കപ്പെടാം ഈ വിധത്തിൽ. കാരണം ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറയുന്ന സംഭവമൊന്നും ഇവിടെ ആർക്കും ബാധകമല്ലാത്ത രൂപത്തിലാണ്. എന്നിട്ടും പറയും ഞങ്ങളുടെ സിവിലിയന്മാരെ കൊന്നു എന്ന് പറയും. ഹമാസിലെ, അതായത് ഹമാ പലസ്തീനിലെ ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ, നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും ആളെ അടക്കം കൊന്നിട്ടുള്ള, എട്ടും പൊട്ടും തിരിയാത്ത ആളുകളെ കൊന്നിട്ടുള്ള, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് ഇല്ലാതാക്കിയ, പട്ടിണിക്കിട്ട ഒരു ആശുപത്രികളടക്കം ബോംബിട്ട് തകർത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ. അവർക്ക് എങ്ങനെ അർഹതപ്പെട്ട ഇങ്ങനെ കാര്യം പറയാം, അവരുടെ രാജ്യത്ത് സിവിലിയൻസിനെയാണ് ബോംബിട്ടത് എന്ന്, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിക്കും എന്നൊക്കെ കഥയുണ്ടാക്കുകയാണ്. ഒരു കാരണമാണ് ഇതൊക്കെ, അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്തായാലും ഇതിൻ്റെ തിരിച്ചടികൾ എവിടെ ഇവരെത്തും, ഇസ്രയേൽ എത്ര സമയം കൊണ്ട് ഇറാനെ തീർക്കും, ഇറാൻ എത്ര സമയം കൊണ്ട് ഇസ്രയേലിനെ തീർക്കും എന്നൊക്കെ നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം നാല് മിസൈലുകൾ കൃത്യസ്ഥലത്ത് പതിച്ചാൽ, ഈ നേതാക്കന്മാരൊക്കെ ചത്തുപോയാൽ അതോടെ തീരും ഇവരുടെ ഹുങ്കും പ്രവർത്തനവുമെല്ലാം. ആയത്തുള്ള അലി ഖുമൈനിയോ അല്ലെങ്കിൽ നെതന്യാഹോ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്രയേലിലെ പ്രശ്നങ്ങൾ തീരും, അതോടെ ഇവിടെയും പ്രശ്നങ്ങൾ തീരും. ട്രംപാണ് അതോടൊപ്പം സുരക്ഷിതനായി നിൽക്കുന്നത്. അദ്ദേഹമാണ് ഇവരെ രണ്ടുപേരെ അടുപ്പിച്ച് രക്തം കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ചെന്നായിയായിട്ട് കഴിയുന്നത്. ഇവർ രണ്ടുപേരും ഏറ്റുമുട്ടുമ്പോൾ മുട്ടനാടുകളെ മുട്ടിച്ച് തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായിയെ പോലെയാണ് യഥാർത്ഥത്തിൽ ഈ ട്രംപ് എന്ന് പറയുന്ന ഭീകരൻ. നന്ദി, നമസ്കാരം.